മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലാക്കിയ കുംഭാര സമുദായത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റിൽ വൈരുദ്ധ്യം. രക്ഷിതാക്കളുടെ സർട്ടിഫിക്കറ്റുകളിൽ ആദി ആന്ധ്ര, ആദി ദ്രാവിഡ എന്നും കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ കുംഭാരൻ, കുലവൻ, കുശവൻ എന്നിങ്ങനെയൊക്കെയാണ് ജാതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ജാതി വൈരുദ്ധ്യത്തിൽ തട്ടി വർഷങ്ങളായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഇവരുടെയൊക്കെ പരാതി. കുംഭാര കോളനി തുടങ്ങിയ പേരിലുള്ള അവഹേളനവും ജാതീയ അധിക്ഷേപവും നേരിട്ട് വർഷങ്ങളായി ഒറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ വിഭാഗം.
കേരളത്തിൽ പ്രാകൃത തെലുങ്ക് സംസാരിക്കുന്നവരും പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങളോടെ ജീവിക്കുന്നവരുമാണ് കുംഭാരന്മാർ. മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലാക്കിയ ഈ സമുദായത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റുകളിൽ നിറയെ ആശയക്കുഴപ്പങ്ങളാണ്.
കുംഭാരൻ എന്നാണ് യഥാർത്ഥ ജാതിപ്പേര്. സർക്കാർ ഇത് അംഗീകരിച്ചതുമാണ്. എന്നാൽ വിവിധ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ വിഭാഗത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റുകളിൽ ആദി ആന്ധ്ര, ആദി ദ്രാവിഡ, ഗോസാങ്കി, കോയപ്പാൻ, കുടുംബി കുലാല, കുംഭാരൻ, കുലവൻ, കുശവൻ എന്നിങ്ങനെ വിവിധ ജാതിപ്പേരുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രക്ഷിതാക്കളുടെയും മക്കളുടെയും ജാതിരേഖകളിലെ ആശയക്കുഴപ്പം നിമിത്തം വിദ്യാഭ്യാസം, ഉപരിപഠനം, സർക്കാർ ഉദ്യോഗങ്ങൾ, പെൻഷൻ അടക്കമുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണെന്നാണ് ഇവരുടെ പരാതി.
ഈ കുമ്പാരന്മാരുടെ ഈ ദയനീയാവസ്ഥ നേരിൽ കണ്ടുകൊണ്ട് സർക്കാർ ഞങ്ങൾക്ക് ആനുകൂല്യമല്ല, ഇത് യാഥാർത്ഥ്യമാണെന്ന് കണ്ടുകൊണ്ട് മുന്നോട്ടുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ സമൂഹം ബാക്കി ആധുനിക സമൂഹത്തോടു കൂടി എത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സഹായം എന്നും കിട്ടണം. കിട്ടിയാലേ ഞങ്ങൾ മുന്നോട്ട് എത്തുവാൻ സാധ്യമുള്ളൂ.
സംസ്ഥാനത്ത് കുംഭാര സമുദായത്തിൽ ഉൾപ്പെട്ട 1 ലക്ഷത്തിലധികം ആളുകളാണുള്ളത്. 1962 1987 കാലഘട്ടം വരെ SSLC സർട്ടിഫിക്കറ്റിൽ ജാതിപ്പേര് ആദി ആന്ധ്ര എന്ന് രേഖപ്പെടുത്തപ്പെട്ടവരുടെ മക്കൾ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷിച്ചപ്പോഴാണ് ആശയക്കുഴപ്പം സങ്കീർണമായത്. OBC വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് കുംഭാരൻ. ആദി, ആന്ധ്ര തുടങ്ങിയവ ST വിഭാഗവും. ഈ വൈരുദ്ധ്യത്തിൽ തട്ടിയാണ് ഇവർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. ആദി ആന്ധ്ര എന്ന് തെറ്റായി സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തപ്പെട്ടവർക്ക് ഗസറ്റ് വിജ്ഞാപനം വഴി കുംഭാരൻ എന്ന് തിരുത്താൻ നിയമവുമുണ്ട്. എന്നാൽ ഗസറ്റ് വിജ്ഞാപനത്തിന് മുന്നോടിയായി വില്ലേജ്, താലൂക്ക് ഓഫീസുകളിൽ ചെന്നാൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അധികൃതർ നടപടികൾ വൈകിപ്പിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു.
മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായിട്ടുള്ള ആളുകൾക്ക് നേരത്തെ ആദിയാന്ധ്ര മറ്റു ജാതിപ്പേരുകളിൽ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് കുംഭാരൻ എന്ന ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്നുള്ളത് അന്ന് പിന്നോക്ക വികസന വകുപ്പ് മിനിറ്റ്സ് മുഖേന ചർച്ചയ്ക്ക് വെച്ച് അത് അംഗീകരിച്ചായിരുന്നു. എന്നാൽ അതൊരു ഇന്നൊരു ഓർഡറായിട്ട് ഉത്തരവായിട്ട് ഇറക്കിയില്ല. സർക്കാരുമായിട്ട് പല രീതിയിലും സംഘടനാപരമായിട്ടും വ്യക്തിപരമായിട്ടും എല്ലാം തന്നെ ബന്ധപ്പെട്ട് സംസാരിച്ച് നിവേദനങ്ങൾ കൊടുത്ത് അതിനിടയിൽ സംഘടനാപരമായിട്ട് ഒരുപാട് സമരങ്ങൾ, രാപ്പകൽ സമരങ്ങളും പഞ്ചദിന സമരങ്ങളും പഞ്ചദിന സെക്രട്ടറി ധർണകളും എല്ലാം തന്നെ നടത്തിയിട്ടെങ്കിൽ പോലും ഇതുവരെ അതിന് യാതൊരുവിധ തീരുമാനവും ഉണ്ടായില്ല.
SSLC പാസ്സായപ്പോൾ ഞാൻ ജയകുമാർ സാറേന്ന് കളക്ടർ സാർ. അപ്പോൾ സാറടുത്ത് പോയപ്പോൾ ചോദിച്ചു, സാറേ 5 SSLC പാസ്സായാണ്, ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി സാറൊരു അപേക്ഷ നിങ്ങളുടെ കോളേജിലേക്ക് സീറ്റാണ്. അപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെ പിന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല, നിങ്ങളെ ആദിയാന്ധ്രയിലല്ല, നിങ്ങൾ കുശവനാണ്, അതിപ്പോൾ എനിക്കതിന് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല അന്ന് ജയകുമാർ സാർ പറഞ്ഞതാണ്. അപ്പം ഞാൻ നിരാശയായിട്ട് ഞാൻ മടങ്ങിപ്പോന്നു. അപ്പം ജയനെന്ന് ഇന്ന് അനിയൻ, ജയൻ്റെ അനിയൻ, ഇന്നിപ്പോൾ ജയൻ കൂലിപ്പണിക്ക് പോകണം. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലുള്ളവരുടെ ജാതി സർട്ടിഫിക്കറ്റുകളിലാണ് കൂടുതലും വൈരുദ്ധ്യമുള്ളത്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ മാത്രം 7000-ത്തോളം പേരാണ് ജാതി സർട്ടിഫിക്കറ്റിലെ ഈ വൈരുദ്ധ്യം കാരണം ബുദ്ധിമുട്ടുന്നത്. കോഴിക്കോട് ജില്ലയിൽ മാത്രം കുംഭാര സമുദായത്തിൽപ്പെടുന്ന 2000-ൽ കൂടുതൽ കുടുംബങ്ങളുണ്ട്. അതിൽ 40 വയസ്സ് കഴിഞ്ഞ എല്ലാവരുടെയും SSLC സർട്ടിഫിക്കറ്റിൽ ജാതി പേര് ആദി ആന്ധ്ര എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ 4000 കുടുംബങ്ങളാണ് കുംഭാര സമുദായത്തിലുള്ളത്. ഇവരിൽ പലരുടെയും ജാതി സർട്ടിഫിക്കറ്റുകളിൽ ആദി ദ്രാവിഡ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വയനാട് ജില്ലയിലെ 700-ലധികം കുടുംബങ്ങളും ഇതേ പ്രതിസന്ധി അനുഭവിക്കുന്നു. ചിലരൊക്കെ ഗസറ്റ് വിജ്ഞാപനം വഴി ജാതിപ്പേര് കുംഭാരനെന്ന് മാറ്റിയിരുന്നു. എന്നാൽ ഇത് ചെയ്യാൻ പറ്റാത്തവരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്.
കുംഭാരൻ എന്ന പേരിൽ ജാതി ഏകീകരണം നടത്തണമെന്ന ആവശ്യമുന്നയിച്ച് പലതവണ അധികൃതരെ സമീപിച്ചവരാണിവർ. രക്ഷിതാക്കളുടെ ജാതി തന്നെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ വേണമെന്ന് പറയുമ്പോഴും അത് തിരുത്താനാകുന്നില്ല എന്നതാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. കഴിഞ്ഞ 37 വർഷമായി പ്രശ്ന പരിഹാരത്തിനായുള്ള പോരാട്ടത്തിലാണ് കേരള കുംഭാരസഭ. ദിൽഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.